പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. VK show ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ പ്രിയ സുഹൃത്ത് ബിമൽ ജോഷി ഫാമിലിയുമൊത്ത് ഒരു ട്രിപ്പ് പോയിരുന്നു. അതിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ടാണ് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ കൊണ്ടുവരുന്നത്. പോയ സ്ഥലം Lakshadweep ആയിരുന്നു. Lakshadweep ഇലെ വിശേഷങ്ങൾ ഇനിയും ഒരുപാട് ആളുകൾക്ക് പോകാനുണ്ട്. അപ്പോൾ അവർക്ക് പോകാനുള്ളൊരു മാർഗം കൂടിയാണ് ഇദ്ദേഹം പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് വിമൽ ജോഷിയിലേക്ക് കുറച്ച് നേരം കണ്ണോടിക്കാം. Welcome mister Vimal Joshi, VK show ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ട് Lakshadweep യാത്ര? എങ്ങനെയാണ് ഈ Lakshadweep ഇലേക്ക് പോകാനുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയത്?
Lakshadweep കുറച്ചു കാലമായിട്ട് ഞങ്ങളിങ്ങനെ പോകണമെന്ന് ആഗ്രഹിച്ചുള്ളൊരു സ്ഥലമാണ്.
പ്ലാനിങ് ഉള്ളതാണ്.
അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് ഇങ്ങനെ ഇൻസ്പയർ ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ ആദ്യം പാക്കേജ് വഴി പോകാനുള്ള ഐഡിയകൾ ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തുള്ള ഒരാളുടെ അളിയൻ അവിടെ ഉണ്ട്, Lakshadweep ഇലുണ്ട് എന്ന് അറിഞ്ഞു. അപ്പോൾ ആ ആളെ അവർ പോയി എന്നുള്ള സംസാരത്തിൽ ഇങ്ങനെ കേട്ടപ്പോൾ ആള് വഴി എന്നാ പോയി നോക്കാം എന്നുള്ളൊരു ഐഡിയ ഇട്ടു. അങ്ങനെ ആളെ
എത്ര ആളാണ് നിങ്ങൾ ട്രിപ്പിൽ ഉണ്ടായിരുന്നത്?
ഞങ്ങൾ 9 പേരാണ് പോയത്.
9 പേര് പോയത്. എങ്ങനെയായിരുന്നു ട്രിപ്പ് ആദ്യം പോയത്?
ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റിലല്ല, നമ്മൾ ഷിപ്പിലാണ് പോയത്.
ഫ്ലൈറ്റിലാണോ പോയത്? അല്ല, ഷിപ്പിലാണ് പോയത്.
ഫ്ലൈറ്റിൽ മുന്നേ പോയിട്ടുണ്ട്. ഷിപ്പിലൊന്ന് പോകണം, ഷിപ്പ് എങ്ങനെയാണെന്നുള്ളതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പുറപ്പെട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ ഭയങ്കര പ്രശ്നമാണ്, കപ്പൽ ചുരുക്കുണ്ടാവും, ഛർദിക്കും, അങ്ങനെ അങ്ങനെ. അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല. അത് വലിയ ഷിപ്പാണ്, 10,200 പേര് പോണ ഷിപ്പാണ്. പിന്നെ കാർഗോ ഒക്കെ കൂടി ഉൾക്കൊണ്ടിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ
ഡയറക്റ്റ് Lakshadweep അല്ല,
ഡയറക്റ്റ് അല്ല, ഇടയിൽ വേറെ ദ്വീപുകളിലൊക്കെ ഇറങ്ങിയിട്ടാണ് അങ്ങോട്ട് പോണത്.
ഇറങ്ങിണ്ട്.
മുന്നേ 10 ഷിപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഷിപ്പ് കുറവ്.
ഇപ്പോൾ വെട്ടി ചുരുക്കിയിട്ട് 4 ഷിപ്പൊക്കെ ഉള്ളൂ. അപ്പം അത് കാരണം ഓരോ സ്ഥലത്തൊക്കെ നിർത്തി കാർഗോ ഇറക്കി പിടിച്ചൊക്കെ പോകുമ്പോൾ സമയം വൈകുന്നു.
ഈ സ്ഥലത്തൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റുമോ?
നമുക്ക് പെർമിറ്റ് നമുക്ക് വേണമെങ്കിൽ ആദ്യം എടുത്തു വെക്കാം.
എടുത്തു വയ്ക്കാം.
എടുത്തു വെച്ചിട്ട് അവിടെ പ്രത്യേകം ചോദിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അത് തോന്നിയ പോലെയാണ് കാർഗോ ഇറക്കണതിനനുസരിച്ച്.
എത്ര ടൈമൊക്കെ ഈ സ്ഥലങ്ങളിൽ വെയിറ്റ് ചെയ്യും കപ്പല്?
ചില സ്ഥലത്ത് 8 മണിക്കൂർ, ചില സ്ഥലത്ത് 12 മണിക്കൂറൊക്കെ വരെ നിന്ന 12-14 മണിക്കൂർ വരെയൊക്കെ നിന്നിട്ടുണ്ട്.
കപ്പൽ യാത്ര നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
കപ്പൽ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഷിപ്പ് ഈ കടല് കാണാൻ ഇഷ്ടം ഉള്ള ആളുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. ഇങ്ങനെ നോക്കി നിൽക്കാനൊരു പ്രത്യേക കടലിനോട് താല്പര്യമുള്ള ആൾക്കാർക്ക് അല്ലാത്തവർക്ക് കുറെ നേരം ഇങ്ങനെ അവരെ ഇത് നിൽക്കുമ്പോൾ ബോറടിച്ചു ബോറടിച്ചു എന്ന് തോന്നും.
എൻജോയ് ചെയ്യും. ഒരേ കാഴ്ച തന്നെയുള്ള കാരണം അല്ലേ?
പിന്നെ ഫുഡിന്റെ കാര്യങ്ങളാണ് ഒരു ഇത്.
എത്ര ദൂരം പോയാലും ഒരേ കാഴ്ച തന്നെയല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് വെച്ചിട്ട് കുറെ ഈ ഡോൾഫിൻ ഭയങ്കര ചാടണ ഒരു ഏരിയയിൽ കുറെ ഡോൾഫിൻ.
ഡോൾഫിൻ, അതെല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവില്ല, ചില ഏരിയയിൽ മാത്രം.
ഇല്ലില്ലില്ല, ചില ഏരിയകളിൽ നമ്മളൊരു ഏരിയയിൽ അങ്ങനെ ഞങ്ങൾക്ക് ഡോൾഫിൻ കുറെ ചാടുന്നത് കിട്ടി. പിന്നെ ഓരോ പറക്കണ മീൻ, ഒരു പർട്ടിക്കുലർ ഡിസ്റ്റൻസിൽ നിങ്ങൾ പറന്നു പോകും.
അങ്ങനെ ഉണ്ടാ? നമ്മൾ യൂട്യൂബിലൊക്കെ കാണാറുണ്ട് പറക്കണ മീൻ.
ശരിക്കും പറക്കണ മീൻ പറന്നിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് പറന്നിട്ട് അങ്ങോട്ട് പോകും.
ആ, ഓ.
ഒരു നല്ല സിൽവർ കളറിലുള്ള ഇതായതുകൊണ്ട് അങ്ങനെ വെട്ടി തിളങ്ങും. നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ 5 നിലക്കുള്ള വലിയ ഷിപ്പ്.
വലിയ ഷിപ്പാണ്.
ഷിപ്പിന് ഫുഡിന്റെ കാര്യമാണ്.
അവിടെ റൂമൊക്കെ എങ്ങനെയാ അതിന്റെ?
റൂം രണ്ട് രീതിയിലുണ്ട്. ഒന്ന് റൂമായിട്ടുണ്ട്. റൂമായിട്ട് പൊതുവെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ അധികം നേരം ഇരിക്കില്ല.
ഇരിക്കില്ല.
അത് കാരണം റൂം എടുക്കുന്നത് ശരിക്കും നഷ്ടമാണ്.
നഷ്ടമാണ്. മറ്റേ ഡോർമെറ്ററി എന്നാ അല്ല,
നമ്മൾ ശരിക്കും പോവാണെങ്കിൽ നമ്മൾ ഈ സ്ലീപ്പർ കോച്ച് പോലെ ട്രെയിനിൽ സ്ലീപ്പർ ഉണ്ടല്ലോ, അതേ സിസ്റ്റത്തിൽ വലിയ അതിനേക്കാൾ നല്ല തിക്കായിട്ടുള്ള ബെഡാ, നല്ല തിക്കായിട്ടുള്ള ബെഡ്, ഫുൾ കർട്ടനൊക്കെ ഇട്ടിട്ടുള്ള രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
കെടുക്കാൻ പറ്റുന്ന സൗകര്യത്തിൽ.
അങ്ങനെ ഒരു ഇതില് ഒരു 100 ബെഡ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതിനെത്ര ചാർജ് വരുന്നത്?
അതിന് 1500 രൂപ.
ഒരാൾക്ക്
അത് അവിടുത്തെ ആൾക്ക് റേറ്റ് കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇപ്പൊ.
റേറ്റ് കുറവുണ്ട്. നമ്മൾ പുറത്ത്
Lakshadweep കാർക്കാണ് അത് മെയിനായിട്ട് ഈ ഷിപ്പ് ഇട്ടിട്ടുള്ളത്.
ഇട്ടിട്ടുള്ളത്
അപ്പൊ നമ്മളിപ്പോ അവരുടെ കെയർ ഓഫിലാണ് പോണതാണ് സിസ്റ്റം.
കെയർ ഓഫിൽ പോകുന്നു.
അല്ലാണ്ട് നമുക്ക് ഡയറക്റ്റ് ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റില്ല.
അതുപോലെ തന്നെ നിങ്ങൾ ഏത് ദ്വീപിലേക്കാ യാത്ര ചെയ്തത്?
ഞങ്ങൾ പോയത് അവിടുത്തെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള kavarati എന്ന് പറയും.
kavarati. ആ, ഓക്കെ.
kavarati അത്ര വേണ്ടത്ര വികസനങ്ങൾ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെലവ് ചുരുങ്ങി താമസിക്കാനും കാര്യങ്ങളും അവിടെ പറ്റും. അവിടെ നിന്ന് പിന്നെ 2.5 മണിക്കൂർ പോയി അഗത്തി.
അഗത്തി.
അഗത്തിയാണ് എയർപോർട്ടും കുറച്ചും കൂടിയും അവിടെ കുറച്ചും കൂടി കോസ്റ്റ്ലിയാണ്.
അഗത്തിയിലാണ് എയർപോർട്ടൊക്കെ ഉള്ളത് അല്ലേ? കോസ്റ്റ്ലിയാണ്.
സെറ്റിങ്സും കാര്യങ്ങളും കുറച്ചും കൂടി കോസ്റ്റ്ലിയാണ്.
നമ്മളെ വിദേശത്തെ ആൾക്കാരൊക്കെ, വിദേശ സഞ്ചാരികൾ വരുന്ന സ്ഥലമാണോ അഗത്തി?
അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്, സ്കൂബയും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ആ അതെ. അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്കൂബയും കാര്യങ്ങളും റേറ്റ് ഒക്കെ ബാർഗെയിൻ ചെയ്തിട്ടൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പൊ അങ്ങനെ ചെയ്തിട്ട് ഒരു 2.5 മണിക്കൂർ ഒരു ബോട്ടിൽ യാത്ര ചെയ്തിട്ട് മറ്റോടത്ത് പോവുക, അഗത്തി പോവുക. പിന്നെ അവിടെ നടന്ന ഒരു 20 മിനിറ്റ് പോയ സാൻഡ് ബാഗ് എന്ന് പറഞ്ഞിട്ട് സ്ഥലമുണ്ട്.
Sand bag.
Full white മണലാണ്.
വേറെ കാര്യം ചോദിച്ചോട്ടെ, നമ്മളെ നാട്ടിൽ കാണാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഈ ഒരു Lakshadweep ഇല്?
Lakshadweep ഇൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്, ഭയങ്കര ക്ലാരിറ്റിയാണ് വെള്ളം. അപ്പൊ വെള്ളം തന്നെ ഒരു പല സ്ഥലത്തും പല കളറാണ്. ഇപ്പൊ ഈ കരയോടടുത്ത് വരുന്ന സ്ഥലത്ത്, അതായത് അധികം ആഴമില്ലാത്ത സ്ഥലങ്ങളിൽ ബ്ലൂ തന്നെ.
ബ്ലൂ കളർ
അങ്ങനെ ആഴം കൂടുന്തോറും ബ്ലൂവിന്റെ വേരിയേഷൻ മാറും. നല്ല ഡെപ്ത് ഉള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ പച്ച കളറാവും. അങ്ങനെ കളർ. പിന്നെ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ഈ സ്കൂബ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ക്ലാരിറ്റി മനസ്സിലാവുക. ഒരു 40 അടി 50 അടി വരെയൊക്കെ അടിയിലേക്ക് ഇങ്ങനെ കാണാം നമുക്ക് കാഴ്ചകൾ.
ഏറ്റവും ഇൻട്രസ്റ്റ് ആയുള്ള അവിടെ പോയിട്ട് ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയാ ഗെയിം എന്നാ പറയാ?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് തന്നെ SCubadiving ആണ്.
SCubadiving അല്ലേ?
അതെല്ലാവരും സ്കൂബ മസ്റ്റായിട്ട് ചെയ്യണം. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ് നമുക്ക്.
അത് എങ്ങനെ ചാർജ് അങ്ങനെയൊക്കെ വരുന്നതിന്റെ റേറ്റ്?
അത് 4000-ക്കാണ് അവരുടെ ചാർജ്.
ചെല്ലുമ്പോൾ പ്രത്യേക ശ്രദ്ധയ്ക്ക് നമ്മൾ ആ ഫിക്സഡ് റേറ്റ് ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ഈ ബിമൽ ജോഷി പറഞ്ഞ പോലെ എന്തെങ്കിലും നമുക്ക് അവർ സംസാരിക്കാൻ കുറഞ്ഞു കിട്ടും അല്ലേ?
ബാർഗൈൻ ചെയ്ത അഞ്ചാറ് ആളൊക്കെ ഉണ്ടെങ്കിൽ അവര് പരമാവധി കുറച്ച് തരും.
കുറച്ച് വരും.
അത് ഇവിടെ കുറയ്ക്കും. ഇതന്നെ അകത്തിൽ പോയാൽ ചിലപ്പോ ചെയ്തൊന്നുമില്ല.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സ്ക്യൂബ ഡൈവിങ്ങിന് നീന്തല് അറിയണം നിർബന്ധം?
ഏയ്, നീന്തലൊന്നും അറിയണ്ട, അവര് ട്രെയിൻ ചെയ്യും.
അപ്പൊ വേറെ കാര്യം ചെയ്ത്, ഇപ്പൊ നീന്തൽ അറിയാത്തവർക്കും ഈ ഒരു SCubadiving ചെയ്യാം.
ഞങ്ങൾക്ക് ആർക്കും നീന്തലറിയില്ല.
ആർക്കും അറിയില്ല. പക്ഷെ അനാർ നീന്തി പോകണ്ടല്ലോ.
എല്ലാവരും, അതായത് അവരൊപ്പം പിന്നാലെ വരും. പിന്നെ ഈ വെള്ളം ഭയങ്കര ഉപ്പിൻ്റെത് കുറച്ച് കൂടുതലുള്ള കാരണം പെട്ടെന്ന് അങ്ങോട്ട് താന്നു പോകാത്തൊരവസ്ഥയാണ് അത്.
അവസ്ഥയുണ്ട്, അങ്ങനുണ്ട്. താന്ന് പോയി.
പിന്നെ നമ്മൾക്ക് തരുന്ന ഒരു നമുക്ക് ഇത് വെള്ളത്തിലേക്ക് താന്നു പോകണല്ലോ, അതുകൊണ്ട് മറ്റേ ലൈഫ് ജാക്കറ്റ് താങ്ങുന്നൊന്നും ഉണ്ടാവില്ല.
ആ, ഉണ്ട്.
ഇതൊരു തരം ലെതറിന്റെ ടൈപ്പ്, ഒരു ലെതർ അല്ല, തരം പ്ലാസ്റ്റിക് തന്നെ, ഉള്ളില് എയർ ബബിൾസ് ഉള്ളൊരു തരം.
നല്ല സ്ട്രോങ് ആണല്ലേ അത്? അത് ഈ സ്രാവൊക്കെ ഒന്ന് കടിക്കാൻ എന്തെങ്കിലും പ്രശ്നമില്ല.
അങ്ങനെയല്ല, അതിലൊരു എയർ ബബിൾസ് ഉള്ള ഒരു തരം, ആ ബനിയന്റെ ഇതിൽ മെറ്റീരിയലിന്റെ ഉള്ളിൽ മുഴുവൻ എയർ ബബിൾസാണ്.
ഇല്ല. ഉം.
അപ്പൊ നമുക്ക് ആ ഒരു ഇതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി വെള്ളത്തിൽ ഇങ്ങനെ ഒരു ഇതായിട്ട് കിടക്കും, പെട്ടെന്ന് അങ്ങനെ താന്നു പോവില്ല.
ഉം. താന്നു പോവില്ല.
പിന്നെ നമ്മുടെ കൂടെ ഓരോരുത്തരുടെ കൂടിയും ഒരു ഗൈഡ് ഉണ്ടാവും, നമുക്ക് എന്തൊക്കെ ചെയ്യണം നിർദ്ദേശം അപ്പപ്പോ തന്നോണ്ടിരിക്കും.
ഒരാളുണ്ടാവും, ഗൈഡ് ഉണ്ടാവും. ആ ആ. ഓഹോ, തന്നോണ്ടിരിക്കും.
നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പം അവരോട് പറഞ്ഞാൽ അവരപ്പം മോളിക്കൊണ്ടിരും.
മോളിൽ കിടും.
അങ്ങനെ നമ്മൾ ഓക്കെ ആണെങ്കിൽ നമ്മൾ മോളിക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഇവര് അപ്പം മോളിക്കൊണ്ടിരും.
ഉം. ടെൻഷൻ
അവരിത് എന്തെങ്കിലും വേറെ പ്രശ്നമാന്ന് വെച്ചിട്ടാണ് നമ്മളെ മോളിക്കൊണ്ടിരിക്കുക.
ഉണ്ടാക്കാൻ പാടില്ലല്ലോ.
പിന്നെ ഇത് നമ്മള് ഇത് കടിച്ചു പിടിച്ചിട്ട് നമ്മള് ശ്വാസം വായക്കൂടിയാണ് ശ്വസിക്കുക, മൂക്കിക്കൂടെയുള്ള പരിപാടി ഫുൾ സ്റ്റോപ്പ് ചെയ്യും.
ഉം.
നമ്മൾ വിചാരിക്കും മൂക്കിക്കൂടെയാണ് ശ്വസിക്കണത്, മൂക്കിക്കൂടെയല്ല, വായക്കൂടെയാണ് സംഭവം.
ഇല്ല. ഞാൻ വേഗം ചോദിച്ചാ, ഇത് വായക്കട ശ്വസിക്കണോണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏയ് 20 മിനിറ്റ് നേരമാണ് നമുക്കിത്.
ഇല്ല. ഓക്സിജൻ അല്ല അത്? ഓക്സിജൻ അല്ല അത്?
20 മിനിറ്റ് നേരമാണ് നമുക്കിത് തരണത്.
തരണം അത്ര ടൈം
കുറച്ച് ഡ്രൈ, തൊണ്ട ഒന്ന് ഡ്രൈ ആവണ പോലെ ആവും.
ഉണ്ടാവും.
മൂക്കിക്കൂടെ ശ്വസിക്കുന്നതിന് പകരം തൊണ്ടയിൽ ശ്വസിക്കുക, ഏത് സാധനം തൊണ്ടയിൽ കൂടെ ശ്വസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ഇപ്പൊ ഈ ഇതിന് ലങ്സിനോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ ആൾക്ക് കൃത്രിമമായിട്ടൊക്കെ ചിലപ്പോൾ തുളച്ചിട്ടൊക്കെ ഇത് കൊടുക്കും. അപ്പൊ തൊണ്ട ഡ്രൈ ആവും പറഞ്ഞിട്ടില്ലേ, ആ ഒരു സിസ്റ്റം ഇതിലുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ആ, ഉണ്ട് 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 ഉണ്ട്. 20 മിനിറ്റ് അല്ലേ ഉള്ളത്?
20 മിനിറ്റ് ആയതുകൊണ്ട് പ്രശ്നമില്ല.
കൂടുതൽ സമയം വേണ്ടവർക്ക് ചെയ്തു തരില്ലേ? പറ്റും.
അത് എക്സ്ട്രാ പേയ്മെന്റ് ചെയ്യേണ്ടി വരും.
പേയ്മെന്റ് ചെയ്യാൻ. ആ, അപകടം ഉണ്ടോ? ഇല്ല.
അപകടമൊന്നുമില്ല.
ഇല്ല.
പിന്നെ
കാഴ്ചകൾ അങ്ങനെ അടിയിൽ പോകും തോറും
അടിയിൽ പോയ ഭയങ്കര ഒരു അമേസിങ് ലെവലിലുള്ള കാര്യങ്ങളാണ് കംപ്ലീറ്റ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ടുള്ള ഈ പവിഴപ്പുറ്റുകള്, പവിഴപ്പുറ്റ് എന്ന് പറഞ്ഞാൽ നമ്മള് സാധാരണ കണ്ടുള്ള ഡെഡ് ആയിട്ടുള്ള പവിഴപ്പുറ്റാണ്.
കടലിന്റെ അടിയിൽ ഒരു ഭംഗിയല്ലേ ഉം. ഉം.
അത് ഭയങ്കര പല കളറുകളിലാണ്.
ഉം.
അത് ആക്റ്റീവായി നിൽക്കണ പവിഴപ്പുറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കളർഫുൾ ആയിരിക്കും ലൈവ് പവിഴപ്പുറ്റുകൾ.
ഉം. നമ്മളെ കടലിന്റെ അടിയിലുണ്ടോ സാധനം? ഇല്ല അല്ലേ?
നമ്മുടെ കടലിലൊന്നുമില്ല അത്.
ഇല്ല അല്ലേ?
അതുള്ളത് കൊണ്ടാണ് ഈ വെള്ളം അത്രയും ക്ലിയർ ആയിട്ടിരിക്കണേ.
ഓ, ഓക്കെ ഓക്കെ.
അതിങ്ങനെ ശുദ്ധിയാക്കിക്കൊണ്ടിരിക്കും. ഇതിന്റെ ആ കുഞ്ഞു കുഞ്ഞു ഹോൾസുകളിൽ ഇതിങ്ങനെ വലിച്ചു വലിച്ച് ഇങ്ങനെ ക്ലിയർ ആക്കി ക്ലിയർ ആക്കി.
ക്ലിയർ ആക്കി എടുക്കും അല്ലേ?
അപ്പൊ ഈ സാധനം ജസ്റ്റ് ഒന്ന് തൊട്ടാ വരെ ഇത് കംപ്ലൈന്റ് ആന്ന് പറയുന്നത്.
ഉം.
ഈ സാധനം ഡെഡായി പോകും.
ആ, നശിച്ചു പോവും.
ഈ ലൈവായിട്ടുള്ള ഒരു പവിഴപ്പുറ്റ് നശിച്ചു പോകും.
ഉം.
അപ്പൊ തൊടാൻ
കുഴപ്പമില്ല കേട്ടാ, കുഴപ്പമില്ല. Okay, action start. അങ്ങനെ പവിഴപ്പുറ്റുകൾ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നശിക്കുന്നതാണ് അപ്പൊ താങ്കൾ പറയുന്നത്.
ആ അത് മാത്രമല്ല, ഇതിന്റെ അടിയിലും പലതരം മത്സ്യങ്ങളാണ്, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള മത്സ്യങ്ങള്, ആമ, ഇതൊക്കെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിലൊക്കെ ആമ നമ്മുടെ അടുത്തോടേക്ക് പോകും.
ഓക്കെ.
പക്ഷെ ഇതൊന്നും തൊട്ടില്ലെങ്കിൽ അതൊക്കെ നമ്മുടെ മേലെ ഇങ്ങനെ തൊട്ടുരുമ്മിയ പോലെ പോകും.
ആമാ അല്ലേ, വലുതാ തൊട്ട് അവർക്കൊന്നും ഒരു വിഷയമുള്ളതല്ല.
അതിനൊരു അത് നമ്മുടെ ഈ ചിറകും കാലുമ ചിറകും കാര്യങ്ങളൊക്കെ ആകുമ്പോ അതൊരു ജീവിയാന്നുള്ള ലെവലില് നമ്മള് അത് നമ്മൾ തൊടാനും പിടിക്കാനും പോയാ ഇതിന് ഡിസ്റ്റർബ്ഡ് ആയാൽ അത് പെട്ടെന്ന് ഒഴിഞ്ഞു പോകും.
അതിന്റെ പുറത്ത് ജീവന്നിരിക്കില്ലേ, ഓടി ഓടി പോകും, കലങ്ങും പോലെ.
അപ്പൊ മൊത്തത്തിൽ എല്ലാവരും ഡിസ്റ്റർബ്ഡ് ആവും, എല്ലാവരും പോകും.
ആ
നമ്മള് ഒന്നും ചെയ്യാതെ വളരെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കാണുകയാണെങ്കിൽ ഇതൊക്കെ നമ്മുടെ അടുത്ത് കൂടെ ഇങ്ങനെ പോകും.
കാണാ അല്ലേ, അത് പോവും.
നല്ല രസമാണ്.
ഒരു ഫിഷ് ടാങ്കിൽ ഇറങ്ങിയ ഒരു ഇത് കിട്ടും അല്ല, അതിൽ
അതൊന്നുമല്ല, ഭയങ്കര വൈവിധ്യമായ മത്സ്യങ്ങളും കാര്യങ്ങളും ഭയങ്കര കളർഫുള്ളും ഭയങ്കര രസമാണ്. വീഡിയോയിൽ തന്നെ ചില വീഡിയോ, ആ വീഡിയോ ഞാൻ എടുത്തതിലുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ രസം മനസ്സിലാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. അപ്പോ അതുപോലെ തന്നെ താമസവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അവിടെ?
താമസം ഞങ്ങള് ഒരു വീടാണ് എടുത്തത്.
വീട് അങ്ങനെ വീട് കിട്ടുമോ അവിടെ? വീട് കിട്ടും.
വീടുകളുണ്ട്, ചെറിയ വീടുകൾ ഇങ്ങനെ.
അതൊക്കെ റേറ്റ് കൂടുതലാണോ
റേറ്റ് വീടിനൊക്കെ വളരെ റേറ്റ് കുറവാണ്.
കുറവാണ്? ആ, അതൊക്കെ എത്ര ചെലവ് വരുന്നുണ്ട് നമുക്ക് അതിനൊക്കെ?
ഇപ്പൊ അത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ എത്ര ആള് ഡബിൾ ബെഡ് ഉള്ള റൂം 500 രൂപയ്ക്ക് വരുന്നുള്ളൂ.
ഇത്ര വരുന്നുള്ളൂ. ആ,
അപ്പൊ ഡബിൾ ബെഡ് 4 പേര് കിടക്കാൻ തയ്യാറാണെങ്കിൽ ഒരു റൂമിൽ 4 പേര് കിടക്കണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെ വേണമെങ്കിൽ കിടക്കാം, നമ്മുടെ ഇഷ്ടമാണ്.
ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാൻ പറ്റും. ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെ
ഫുഡ് ഒരുവിധമൊക്കെ നമ്മുടെ ഇവിടുത്തെ ഫുഡ്, ഇവിടെ മുസ്ലിംസിന്റെ ഏരിയ ആണ് ഈ സ്ഥലം.
സാധാ ഫുഡ്.
അപ്പൊ മുസ്ലിംസിന്റെ ഏരിയയിൽ കിട്ടാവുന്ന ഫുഡുകള് എല്ലാം ഉണ്ട്.
നല്ല മീനൊക്കെ കിട്ടുണ്ടാവും അല്ലേ?
പക്ഷെ മീനിന്റെ ഇത് നമുക്കത്ര ഇഷ്ടപ്പെട്ടുന്നില്ല.
ഇഷ്ടാവില്ല, ഇഷ്ടപ്പെടുന്നില്ല.
അവരുടെ ഇഷ്ടപ്പെട്ട മീനുകളൊന്നും നമുക്ക് പിടിക്കുന്നില്ല.
ട്യൂണൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ അവിടെ.
ട്യൂണൊക്കെ അവിടെ ഫേമസ് ആണ്, പക്ഷെ ഭയങ്കര ഹാർഡാ, നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല അത്.
അതെ, നമുക്ക് കഴിക്കാൻ പറ്റില്ല, ഇഷ്ടമില്ല.
നമുക്ക് അവിടുത്തെ ഒരു ലഗൂൺ എന്നൊരു മീൻ, ആ ലഗൂണിന്റെ ഫിഷിന്റെ ഒരു ബിരിയാണി, ഇവിടെ എന്താ പേരെന്നറിയില്ല, അതൊരു വെറൈറ്റി ടേസ്റ്റ് ഫീൽ ചെയ്തത്, നല്ലൊരു ഇത്.
ലഗൂൺ ഇവിടെ നമ്മളെന്താ അങ്ങനത്തെ എന്താ പറയാനാ, ടേസ്റ്റ് ഉണ്ടാവും.
അത് ഞങ്ങൾ ബിരിയാണി കഴിച്ചത്.
എല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട.
ഫുഡ് ബിരിയാണി നമ്മുടെ ഇവിടെ കിട്ടുന്ന ഷവർമ, അൽഫാം, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും, റാപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്.
ഓക്കെ, വേറൊരു ചോദ്യം ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇപ്പൊ നമുക്ക് ഇപ്പൊ നിങ്ങളിപ്പോ ഒരു നിങ്ങളെ ഇഷ്ടത്തിന് നമ്മളൊരു സുഹൃത്തിന്റെ ക്ഷണം സ്വീകരിച്ചാണ് നിങ്ങൾ പോയിട്ടുള്ളത്.
ആ
അപ്പൊ അങ്ങനെ പോവാൻ പറ്റുന്നതാണോ?
അതായത് ഞങ്ങള് ഇവിടുന്ന് ഇതെടുത്തു, PC police clearance certificate എന്ന് പറയും, PCC.
ആ, അത് വേണല്ലേ.
ഇവിടെ നിന്ന് പോകാൻ ഇവിടെ വേറെ പോലീസ് കേസും പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് നമ്മളിവിടെ അപേക്ഷിച്ച് കിട്ടണം.
ഉം. ഉം.
അത് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് പെർമിറ്റ് എടുക്കാം. പെർമിറ്റ് നമുക്ക് എത്ര ദ്വീപിലേക്ക് വേണമെങ്കിലും എടുക്കാം.
എടുക്കാം.
നമുക്ക് കൂടുതൽ സമയം ഉണ്ടെങ്കിൽ പല ദ്വീപുകളിലേക്കും പോകാനുള്ള പരിപാടികളുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് എടുത്തിട്ട് പോവാം. എല്ലാ സ്ഥലങ്ങളിലും പോയാൽ ഈ സ്കൂബിയും സ്പീഡ് ബോട്ടും മറ്റും മറിച്ചും ഗ്ലാസ് ബോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഓരോ സ്ഥലങ്ങളിലെ അറേഞ്ച് ചെയ്തിട്ടുള്ള രീതികളിൽ വ്യത്യാസം ഉണ്ടാവും മാത്രം.
അല്ല, ഞാൻ ചോദിച്ചു വരുന്ന വെച്ചിട്ടുണ്ടെങ്കിലേ, അങ്ങനെ പോണതാണോ നമുക്ക് ലാഭം, അതോ ഒരു പാക്കേജ് എടുത്തിട്ട് നമ്മൾ പോവാണോ ലാഭം?
പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ അവര് ഫുഡ് കാര്യങ്ങൾ ഒരു പർട്ടിക്കുലർ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും, അതന്നെ കഴിക്കാൻ പറ്റില്ല.
അറേഞ്ച് ചെയ്തിട്ടുണ്ടാവും.
നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വെറൈറ്റികൾ കഴിക്കാൻ പറ്റില്ല.
ഇഷ്ടമുള്ളത് വേറെ പൈസ കൊടുക്കേണ്ടി വരും, നമ്മൾ
അവർ ചിലപ്പോൾ ഒരു മൂന്നോ നാലോ ഐറ്റം അല്ലെങ്കിൽ അറേഞ്ച് ചെയ്തു. ഇതിപ്പോ നമ്മളൊരു ഹോട്ടലിൽ പോയി നമുക്ക് ഇഷ്ടമുള്ള സാധനം മേടിച്ച് കഴിക്കാം.
കഴിക്കാൻ പറ്റും.
പിന്നെ അവരുടെ ഇതിൽ നിന്ന് നമുക്ക് ഏതെങ്കിലും റൈഡുകളൊക്കെ നമ്മൾ അവർ ഓൾറെഡി പൈസ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെച്ചാൽ ആ കാശൊക്കെ നമുക്ക് പോക്കാണ്.
ആ കാശ് നഷ്ടപ്പെടുന്നത്.
അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് തോന്നിയ പോലെ പോവാം. നമ്മളൊരു വണ്ടി ബൈക്ക് റെന്റിനെടുത്തു.
നമ്മളോടൊന്നും പൂട്ടി പോയ പോലെ ആരാ ഇഷ്ട.
ആ നമ്മള് ബൈക്ക് റെന്റിനെടുത്ത് അവിടെ ഫുള്ള് റെന്റ് ബൈക്ക് 200 രൂപയുള്ളൂ.
ആ, ബൈക്ക് റെന്റിന് കിട്ടും അവിടെ. ആ, 200 രൂപയുള്ളൂ.
ആ
അവർ എന്തൊക്കെ 200 രൂപയ്ക്ക് ബൈക്ക് റെന്റിന് കിട്ടും. ലൈസൻസ് നിർബന്ധമാണ് അവിടെ?
കാറ് കിട്ടും.
ലൈസൻസ് നിർബന്ധമുണ്ടോ?
ലൈസൻസ് ഒന്നും അവിടെ നിർബന്ധമില്ല. ലൈസൻസ് ഹെൽമെറ്റ് ഒന്നും നിർബന്ധമില്ല. ത്രിബിൾ വെച്ച് പോവാം.
ലൈസൻസ് വേണ്ട, ഹെൽമെറ്റ് വേണ്ട, ത്രിപിൾ വെച്ച് പോവാ.
30 കിലോമീറ്ററാണ് സ്പീഡ്. അവിടെ എഴുതി വെച്ചിട്ടുള്ള 30 കിലോമീറ്ററാണ്.
രാത്രിയൊക്കെ കറങ്ങാൻ പോകാൻ പറ്റുമോ?
എപ്പ എത്ര മണി വരെ അവിടെ ഒരു ഇതുമില്ല.
അത് ചോദിക്കണം. ആ സിനിമയിലൊക്കെ പറഞ്ഞ പോലീസ് സ്റ്റേഷനില്ല, ജയിലില്ല എന്നൊക്കെ.
ആ ആ പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസ് കേസ് ഇല്ല.
ഇല്ല,
കള്ളന് കക്കല് പിടിക്കലോ ഒന്നുമില്ല.
കള്ളത്തരല്ല.
ഞങ്ങളൊക്കെ അവിടെ ഈ പറഞ്ഞ വീട്ടില് ഡോറൊക്കെ തുറന്നിട്ടിട്ട് പുറത്തൊക്കെ കിടന്നിറങ്ങി, ഒന്നും സംഭവിച്ചിട്ടില്ല.
നമ്മള് പണ്ട്
പിന്നെ പിള്ളേരൊക്കെ പുറത്തിറങ്ങി നടക്കാറുണ്ട് രാത്രി പാതിരയ്ക്ക് 1 മണി 2 മണി വരെ.
മാവേലിയുടെ പാട്ട് പാടില്ലേ?
ആ നാടുവാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ, ആ ഒരു രീതിയാണ്.
മാവേലി നാട് വാണിടും കാലം, ആ പാട്ടിന്റെ ഒന്നുപോലെ. ആ
ഇപ്പൊ ഒരു കല്യാണം, ഞങ്ങളെ കല്യാണം വിളിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ ഒരു കല്യാണത്തിന് പോയി.
ഉം. ആ, കല്യാണത്തിന് പോയി അവിടെ.
അപ്പൊ കല്യാണത്തിന് അവിടെയുള്ള നാട്ടുകാർ മൊത്തം ഈ കല്യാണത്തിന് വരും.
ആ, അതെ,
ഇനിയിപ്പോ അവിടെ ഓരോരുത്തരുടെ വീടുകളിലും പരിപാടി നടക്കുമ്പോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും.
അങ്ങോട്ട് ഭയങ്കര സൗഹാർദ്ദമാണ്, സന്തോഷമാണ് അവിടെ.
ആ ഭയങ്കര സൗഹൃദമാണ്, ഭയങ്കര സൗഹൃദം.
അപ്പോ
പിന്നെ അവിടുത്തെ ആൾക്കാർക്ക് വെള്ളടി പരിപാടികളൊന്നും ഇല്ല.
ഒന്നുമില്ല, കള്ളുടിയില്ല.
പിന്നെ നമുക്ക് കുടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ പെർമിറ്റ് കാണിച്ചാൽ നമുക്ക് സംഭവം കിട്ടും.
ആ, സാധനം കിട്ടും.
അത് നമ്മുടെ പെർമിറ്റ് കാണിക്കണം. അല്ലാത്തവര് ചെന്ന് കഴിഞ്ഞാൽ
അപ്പോൾ ഗായ്സ്, വേറൊരു കാര്യം, സ്മോൾ അടിക്കേണ്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെർമിറ്റ് കാണിച്ചു കൊടുത്താൽ വില കൂടുതലുണ്ടോ സാധനത്തിന്?
കിട്ടും. വിലയൊന്നും വലിയ കൂടുതലൊന്നുമില്ല.
ഇല്ല, വില ഒന്നും കൂടുതലില്ല കേട്ടാ. അപ്പോൾ പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു ഫാമിലി ഇത്ര ആൾക്കാരൊക്കെ പോയി, എത്ര ചെലവ് ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുന്ന സംഭവമാണ്? എത്ര പൈസ ഒരാൾക്ക് ചെലവ് വന്നു Lakshadweep യാത്രയിൽ?
അതായത് ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നിങ്ങൾ വേറെ പ്രത്യേകം നിങ്ങളെ ഇഷ്ടത്തിന് പോയി വന്നുള്ള ആൾക്കാരാണ്. അപ്പൊ നിങ്ങളെ ചാർജ് ഒരു പ്രത്യേക ചാർജ് ആ തോന്നിയ പോലെ ചെലവ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ തോന്നിയ പോലെ ചെലവ് ചെയ്തിട്ടുണ്ട്. അതായത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് അവിടെ പോയി ഒരു ബോട്ട് വാടകയ്ക്ക് എടുത്തിട്ട് ബോട്ടിൽ ഞങ്ങള് പുറം കടലിൽ പോയി മീൻ പിടിക്കാൻ പോയി.
ആ, മീൻ പിടിക്കാൻ പോയി.
ആ ബോട്ട് റെന്റിന് എടുത്തിട്ട് ഞങ്ങൾ പോയി. അങ്ങനെ അതൊക്കെ ഇപ്പൊ എല്ലാവരും ചെയ്യില്ല.
അല്ല അല്ല അല്ല, ചെയ്യില്ല,
ഇപ്പൊ പാക്കേജിലൊന്നും ചിലപ്പോ അങ്ങനത്തെ കാര്യങ്ങൾ പെടില്ല.
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അപ്പൊ അത് അഡീഷണൽ ആയിട്ട് അത് ചെയ്തു. പിന്നെ സ്കൂബ ചെയ്തു, പിന്നെ സ്പീഡ് ബോട്ട് റേസിങ് ചെയ്തു, ഹയാക്കിങ് ചെയ്തു, ഗ്ലാസ് ബോട്ടിൽ പോയി. അങ്ങനെ കുറെ സംഭവങ്ങൾ ആക്ടിവിറ്റീസിൽ കാര്യങ്ങളൊക്കെ പോയി.
ആക്ടിവിറ്റീസ് ഉണ്ട്.
പിന്നെ അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഞങ്ങൾ ബൈക്ക് എടുത്തിട്ട് കറങ്ങാവുന്നിടത്തൊക്കെ കറങ്ങി രാത്രി പാതിര വരെ.
ഉം.
ആകെ 7-8 കിലോമീറ്ററാണ്, 8 കിലോമീറ്റർ ചുറ്റളവുള്ളൂ.
എത്ര ദിവസം നിന്നുണ്ട് അവിടെ? 8 കിലോമീറ്റർ ഉള്ളോ?
ആ അത് കാരണം ഒരു 500 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ 4-5 ദിവസവും കഴിഞ്ഞാലും കഴിയില്ല.
ഈ കഴിയില്ല, അത്ര
ആ ഒരു 300 രൂപയ്ക്ക് മേടിച്ചു കഴിഞ്ഞാൽ ലാവിഷായി, 4 ദിവസം കറങ്ങാനുള്ള സാധനമായി. അപ്പോ അങ്ങനെ അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു സ്ഥലം.
ആ ചെലവ് ഒന്ന് എത്ര രൂപയെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്കൊന്ന്
ഏകദേശം നമുക്കൊരു 20 റുപ്യയുടെ താഴെ.
20 റുപ്യയുടെ താഴെ. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇനി ഒരാളെ അങ്ങോട്ട് ഇപ്പൊ കുറച്ച് ആൾക്കാർക്ക് പോകണമെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും
ആ നമുക്കിപ്പോ ഒരു ബേസിക് ലെവലിലൊക്കെ വരികയാണെങ്കിൽ ഇപ്പൊ സ്കൂബ ഒന്നും ചെയ്യണില്ലെങ്കിൽ 14-15 റുപ്യയുടെ ഉള്ളിൽ പോയി വരാൻ പറ്റും.
കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ
കൊണ്ടുപോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ, ഇവര് ഷിപ്പിൽ തന്നെയാണ് പോവുക.
നിങ്ങൾക്ക് നിങ്ങൾ പോയ രീതിയിൽ
നമുക്ക് പെർമിറ്റ് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാം. അവിടെ വന്നിട്ട് താമസിക്കാനുള്ള സൗകര്യം എല്ലാം ചെയ്യാം.
ഒക്കെ ചെയ്യാൻ പറ്റും.
ആ അതൊക്കെ ഇവര് ചെയ്തത്, ഞങ്ങളതൊന്നും അറിഞ്ഞിട്ടില്ല.
അത് ചെയ്ത അറിഞ്ഞിട്ടില്ല. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു.
ഞങ്ങൾ അവിടെ ചെന്നിട്ട് ബൈക്കും അവർ റെന്റിന് എടുത്തു തന്നു. എടുത്തതിന് ശേഷം ഞങ്ങളടുത്ത് കറങ്ങി.
ഈ നിങ്ങളെ കൊണ്ടുപോയ ആൾക്കാർക്ക് ഇവരെ പരിചയപ്പെടുത്തി കൊടുത്താന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ
ആ അത് പരിചയപ്പെടുത്ത ആളെ ഇപ്പൊ അങ്ങനെ വല്ല താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പരിചയപ്പെടുത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ട്, അവർക്ക് ഒരു ഹെൽപ്പ് ആവുകയും ചെയ്യും.
ആ നമ്പർ വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്ത് ഞാൻ നമ്പർ തരാം.
വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ Lakshadweep ഇൽ യാത്ര ചെയ്യാൻ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ
ഇപ്പോ ഓഫ് സീസണാണ്.
ഇപ്പോൾ ഓഫ് സീസണാണ്, മഴയാണ് ഓഫ് സീസൺ അല്ലേ?
ആ അതായത് ആ മഴ വന്നു കഴിഞ്ഞാൽ ഓഫ് സീസണാണ് അവിടെ. വെള്ളമൊക്കെ കലങ്ങും, ഡിസ്റ്റർബ്ഡ് ആവും.
വെള്ളം കലങ്ങും,
അതുപോലെ ഫ്ലൈറ്റ് തന്നെ ചിലപ്പോൾ പോവില്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
ഉണ്ടാവില്ല.
പിന്നെ ഈ മെയ് 15 തൊട്ടിട്ട് ശരിക്ക് ഒരു സെപ്റ്റംബർ വരെ ഓഫ് സീസണാണ്.
ഓഫ് സീസണാണ്,
ഇനി നമുക്കൊരു ഓണം വെക്കേഷനിൽ പഠിക്കാം താല്പര്യമുള്ളവർക്ക്
ഓണം വെക്കേഷൻ.
ഒക്കെ. നമുക്ക് ഒരു 5-8 ദിവസത്തെ പരിപാടി പ്ലാൻ ചെയ്ത, ഒരു 7 ദിവസം പ്ലാൻ ചെയ്താൽ നമുക്ക് സുഖമായിട്ട് Lakshadweep പോയി വരാം.
അപ്പം ഞാൻ Lakshadweep ഇലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ വിമൽ ജോഷിയുടെ നമ്പർ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള നമ്പർ നോക്കുക. അപ്പോൾ ഇനിയൊന്നും പറയാനുള്ളോ?
ഇല്ല, ഒക്കെ ഒരുവിധം കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും Lakshadweep ഇലേക്ക് പോകാനുള്ളവർ ഈ വാക്കുകൾ കേൾക്കുക, നല്ല പോയിട്ട് സുഖമായിട്ട് പോയിട്ട് വരാൻ പറ്റും. അപ്പോൾ വിമൽ ജോഷിക്ക് thanks പറയുന്നു.
okay,
ഇത്രയധികം വിവരങ്ങൾ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിന്.
എന്തായാലും ഒന്ന് പോകേണ്ട സ്ഥലമാണ്.
പോകേണ്ട സ്ഥലമാണ്,
സ്കൂബയൊക്കെ ഒന്ന് ചെയ്യണം, അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ്, ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആണ്,
ആ കടലിന്റെ ഒരു അവസ്ഥ അടിയിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ. ആ നമ്മുടെ ഇപ്പൊ ഈ പടം വന്നില്ലേ മഞ്ഞുമ്മൽ ബോയ്സ്, അതിലത്തെ ഗുഹ പോലെയൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്.
അറിഞ്ഞിരിക്കണം നല്ലതാണ്. മഞ്ഞുമ്മൽ ബോയ്സ് സ്ഥലങ്ങളുണ്ടല്ലേ? ആ
ഇതിന്റെ അടിയിലേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് ഓരോ ഗുഹയുടെ ഉള്ളിലേക്ക് പോയി അവിടെയൊക്കെ പല റയറായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്കതൊക്കെ കാഴ്ച കാണാനുള്ളൊരു വലിയൊരു അവസരമാണ് സ്കൂബ എന്ന് പറയുന്നത്.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ തന്ന്.